നമ്മുടെ റിലേഷൻഷിപ്പിന് ക്ലോഷർ തന്നിട്ട് അവള് ഗബ്രി എടുത്ത് പ്രേമിക്കുകയോ കല്യാണം കഴിക്കുകയോ എന്ത് വേണോ ചെയ്തുകൊണ്ട് പോട്ടെ, ഒരു പ്രശ്നമില്ല. വേറെ ആരെ വേണോ എന്തോ കല്യാണം കഴിച്ചോട്ടെ പോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല. എൻ്റെ ബന്ധം ജാസ്മിനായിട്ട് തീർന്നു, എനിക്കില്ല ഇനി ആ ബന്ധം.
BB6-ൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. സഹമത്സരാർത്ഥി ഗബ്രിയുമായുള്ള ജാസ്മിന്റെ ലവ് സ്ട്രാറ്റജിയായിരുന്നു അതിന് പ്രധാന കാരണം. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ലവ് ട്രാക്ക് ചർച്ചയായതോടെ അഫ്സൽ ജാസ്മിനുമായുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറി. പക്ഷേ ഇപ്പോഴും വളരെ മോശമായ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് അഫ്സൽ നേരിടുന്നത്. താനും ജാസ്മിനും തമ്മിലുള്ള ബന്ധം തമാശയായിരുന്നില്ലെന്നും വീട്ടുകാരെ പോലും എതിർത്താണ് താൻ ജാസ്മിന് വേണ്ടി നിന്നതെന്നും പറയുകയാണിപ്പോൾ അഫ്സൽ. സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പുതിയ വീഡിയോയിലാണ് സൈബർ ആക്രമണത്തിനെതിരെ അഫ്സൽ പ്രതികരിച്ചത്. എങ്ങനെയെങ്കിലും ഇത് അവസാനിക്കട്ടെ എന്ന് കരുതി ഒഴിഞ്ഞു മാറി ഞാൻ പോയിരുന്നു. പക്ഷേ വീണ്ടും വീണ്ടും ഇത് എന്നെയും കുടുംബത്തെയും ഫ്രണ്ട്സിനെയും വളരെ മോശം രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം ജാസ്മിൻ ജിന്റോയോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് പുറത്തു വന്നതുകൊണ്ടാണ്. എൻ്റെ സൈഡിൽ നിന്നും അതിനൊരു ക്ലാരിഫിക്കേഷൻ തരാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. സഹിക്കാവുന്നതിൻ്റെ പരമാവധി ഞാൻ സഹിച്ചു. ഇനി ഇതിനു മുകളിൽ പിടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. കള്ളങ്ങളുടെ മേൽ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. എനിക്കും ജാസ്മിനും സത്യമറിയാം. 1.5 വർഷമായിട്ടില്ല ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട്, ഒരു വർഷമായിട്ടേ ഉള്ളൂ. അസ്ല മാർലിയുടെ കല്യാണത്തിനാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. പല സമയത്തും പല സ്റ്റേറ്റ്മെന്റാണ് ജാസ്മിൻ പറയുന്നത്. പുറത്തിറങ്ങിയാലും ജാസ്മിൻ ന്യായീകരിക്കും. കോമാളിയായത് ഞാനാണ്. അവൾ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നി. പേഴ്സണൽ കാര്യങ്ങൾ അവളാണ് എടുത്തിട്ടത്. ഞാനും അവളുടെ പേരൻസും ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപേ പറഞ്ഞതാണ് അവിടെ പോയി പേരുകളോ പേഴ്സണൽ കാര്യങ്ങളോ ഒന്നും പറയരുതെന്ന്. പക്ഷേ ആദ്യ ആഴ്ചയിൽ തന്നെ എല്ലാം അവൾ കൊണ്ട് തൊലച്ചു. നിങ്ങളെല്ലാവരും ഓരോ കഥ അടിച്ചിറക്കുമ്പോൾ എല്ലാം ബാധിക്കുന്നത് എന്നെയാണ്. അതുപോലെ മുന്നയെ ഒരു ടോക്സിക് പേഴ്സണായിട്ടാണ് ജാസ്മിൻ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ മുന്ന അങ്ങനെയല്ല. എനിക്ക് മുന്നയെ വളരെ നന്നായി അറിയാം. പിന്നെ ഞാനുമായി ജാസ്മിൻ റിലേഷൻഷിപ്പിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് പറയാം. അസ്ലയുടെ കല്യാണ സമയത്ത് എല്ലാവരും ഒത്തുകൂടിയിരുന്നപ്പോൾ സംസാരത്തിനിടെ ജാസ്മിൻ പറഞ്ഞു, മുന്നേ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ അഫ്സലിക്കായെ വിവാഹം ചെയ്യുമായിരുന്നുവെന്ന്. അന്ന് ഞാനത് ചിരിച്ചു തള്ളി. അതിനുശേഷം മുന്നയും ജാസ്മിനും എന്നും അടിയായിരുന്നു. പിന്നെ അറിഞ്ഞു ബ്രേക്കപ്പ് ആയെന്ന്. ഭയങ്കര അടിയായിരുന്നു മുന്നയുമായി റിലേഷനിലായിരുന്നപ്പോൾ. ജാസ്മിൻ എന്നെപ്പറ്റി എപ്പോഴും പുകഴ്ത്തി സംസാരിക്കും. അതുകൊണ്ട് മുന്നയ്ക്ക് എന്നോട് ദേഷ്യമായിരുന്നു. 7 മാസത്തെ ഞങ്ങളുടെ ലവ് ഇന്റിമേറ്റ് ആയിട്ടുള്ള ലവ് റിലേഷൻഷിപ്പ് തന്നെയായിരുന്നു. എൻ്റെ വീട്ടുകാർക്ക് ഒട്ടും താല്പര്യമില്ലാതിരുന്നിട്ടും ജാസ്മിൻ്റെ നിരന്തരമായ നിർബന്ധപ്രകാരമാണ് ബിഗ് ബോസിലേക്ക് പോകും മുമ്പ് വിവാഹമുറപ്പിക്കൽ ചടങ്ങ് നടത്തിയത്. എൻ്റെ അച്ഛനൊക്കെ ഇതിനെതിരായിരുന്നു. എന്നിട്ടും ഞാൻ ജാസ്മിന് ഇമ്പോർട്ടൻസ് കൊടുത്തു. ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയും എല്ലാം ജാസ്മിൻ്റെ ഉമ്മയ്ക്ക് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്തിനാണ് എൻ്റെ ലൈഫ് നശിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവൾ വരുമ്പോൾ എല്ലാം ചോദിക്കണമെന്ന് അവളുടെ ഉമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഗബ്രി പുറത്തിറങ്ങിയ ശേഷം ഗബ്രിക്ക് ഞാൻ വിശദമായൊരു മെസ്സേജ് അയച്ചിരുന്നു. അവനത് കണ്ടു, പക്ഷേ പ്രതികരിച്ചില്ല. അവൾ എന്നെ നല്ലോണം യൂസ് ചെയ്തു. ഞാൻ അവളെ അത്രത്തോളം വിശ്വസിച്ചു.
അവൾ 7 മാസം നാടകം കളിക്കുകയായിരുന്നുവെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. വണ്ടിയിൽ കയറി പോകും മുൻപ് അവൾ എനിക്ക് വാക്ക് തന്നിരുന്നു, തിരിച്ചു വരും, ഞാൻ അഫ്സലിക്കയുടേതാണ് എന്നൊക്കെ. ചീറ്റിംഗ് നിങ്ങൾ ഗ്ലോറിഫൈ ചെയ്യരുത്. ബന്ധങ്ങൾക്ക് വിലയുണ്ട്. ഞാൻ മേടിച്ചു കൊടുത്ത പലതുമാണ് അവൾ ഹൗസിൽ ഉപയോഗിക്കുന്നത്. അതിന് പ്രതിഫലമായി എനിക്കൊന്നും വേണ്ട. എല്ലാവരും കൂടെ എനിക്ക് കുറച്ച് മനസ്സമാധാനം തന്നാൽ മതി. മാത്രമല്ല, ജാസ്മിനുമായി ഇനി യാതൊരു തര റിലേഷൻഷിപ്പിനും തനിക്ക് താല്പര്യമില്ലെന്നും അഫ്സൽ പറഞ്ഞു. ജാസ്മിൻ ആരെ വേണമെങ്കിലും കല്യാണം കഴിച്ചോട്ടെ, ഷോയിൽ മത്സരിക്കുകയോ ജയിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷേ എനിക്കിനി ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് അഫ്സൽ പറഞ്ഞു. ഞാൻ മാന്യമായി ജോലിയെടുത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. PR ടീമുകളുടെ ഓരോ സൈബർ ബുള്ളിങ് കാരണം എനിക്ക് അതിൽ പോലും സമാധാനത്തോടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഞാനിപ്പോഴുള്ളത്. അത് എത്രത്തോളമാണെന്ന് നിങ്ങളോട് ആരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇനി എന്തൊക്കെ തന്നെ ന്യായീകരിച്ചാലും ജാസ്മിൻ ബിഗ് ബോസിൽ കാണിച്ച പ്രവൃത്തികളോട് എനിക്കൊരിക്കലും മാപ്പ് കൊടുക്കാൻ കഴിയില്ല. പലപ്പോഴും അവൾ എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ബിഗ് ബോസ് ഹൗസിൽ ഗബ്രിയോടൊപ്പം ഇരിക്കുമ്പോൾ ചെയ്യുന്നത്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് കോപ്പി പേസ്റ്റ് പോലെയാണ് തോന്നുന്നത്. അവൾ എന്താ ഇങ്ങനെയെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അവളോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ഇതൊന്നും എനിക്കൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാനുമായി കല്യാണം ഉറപ്പിച്ച ഒരു വ്യക്തി അവിടെ പോയി മറ്റൊരാളോട് പ്രണയമുണ്ടെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. എൻ്റെ ഉപ്പയുടെ കാല് പിടിച്ചാണ് ഞാൻ ഈ വിവാഹ നിശ്ചയത്തിന് സമ്മതം വാങ്ങിയത്. നല്ല കുട്ടിയാണ്, ഫാമിലി ഓറിയന്റഡ് ആണെന്നൊക്കെയായിരുന്നു ഉപ്പയോട് പറഞ്ഞത്. പക്ഷേ ബിഗ് ബോസിൽ പോയതിനു ശേഷം അവൾ കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ എൻ്റെ ഉപ്പ എൻ്റെ അടുത്ത് ഈ വീഡിയോകളെല്ലാം വന്ന് കാണിക്കുകയാണ്. ഇതാണോ നീ പറഞ്ഞ ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള കുട്ടിയെന്ന്? എനിക്കതിനൊന്നും പറയാൻ ഒരു മറുപടിയുമില്ലായിരുന്നു. അത്രയധികം ഞാൻ നാണക്കേടിലായിപ്പോയി. സത്യത്തിൽ ഒരു കോമാളിയുടെ വേഷം പോലെയാണ് എനിക്ക് തോന്നിയത്. പുറത്തിറങ്ങി വന്നിട്ട് അവൾക്ക് ഇതിനൊക്കെ എതിരെ പറയാൻ ഒരുപാട് ന്യായീകരണങ്ങൾ കാണും. ലൈഫ് മൊത്തം ഇത്രത്തോളം പ്രശ്നമാക്കിയിട്ട് ഇനി എന്ത് ന്യായീകരണം പറഞ്ഞിട്ട് എന്താ കാര്യം? അവൾ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കട്ടെ, ഗബ്രിയെ വേണമെങ്കിൽ അവനെ കല്യാണം കഴിക്കട്ടെ, ഇനി ഞാൻ അതിലൊന്നും ഇടപെടുന്നില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് അഫ്സൽ സംസാരിച്ചത്.